മാലിന്യം കുമിഞ്ഞുകൂടി ദുർഗന്ധവും തെരുവ് നായയും കാട്ടുപന്നി ശല്യവും രൂക്ഷമായതോടെ പ്രതിസന്ധിയിലായി നാട്ടുകാർ. കൊല്ലം പിറവന്തൂർ പത്തനാപുരം പഞ്ചായത്ത് അതിർത്തിയായ മാക്കുളത്താണ് സംഭവം. ഇവിടെ മാലിന്യ സംസ്കരണ പ്ലാന്റും ക്യാമറയും സ്ഥാപിക്കുമെന്ന അധികൃതരുടെ വാഗ്ദാനവും നടപ്പിലാക്കിയിട്ടില്ല.
ഓണം കഴിഞ്ഞതോടെ പിറവന്തൂർ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് അതിർത്തിയായ മാക്കുളത്ത് മാലിന്യം കുമിഞ്ഞുകൂടിയതാണ് നാട്ടുകാരെ ബുദ്ധിമുട്ടിലാക്കിയത്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് രാത്രിയുടെ മറവിൽ വാഹനങ്ങളിലെത്തിച്ചാണ് മാലിന്യം തള്ളുന്നത്. മാക്കുളം കമുകുഞ്ചേരി പിറവന്തൂർ റോഡിൽ പല സ്ഥലങ്ങളിലായാണ് മാലിന്യം തള്ളൽ.
ഇവിടെ ആവശ്യം പോലെ ഇവിടെ വണ്ടിക്കണക്കിന് കൊണ്ട് തള്ളുമല്ലോ. ഇത് നടക്കാൻ വാഹനക്കാർക്കോ ഇല്ലെങ്കിൽ യാത്രക്കാർക്കോ എന്തൊക്കെയാണ് കൊണ്ടിരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. വാടക കാരണം ഭയങ്കര വാടകയും വേണോ കാരണം ഇവിടെ നടക്കാനേ ഒക്കത്തില്ല. അത്ര ഭയങ്കര ഇതല്ലേ.
കാട്ടുപന്നിയുടെയും തെരുവുനായകളുടെയും ശല്യം കാരണം കുട്ടികളടക്കമുള്ള കാൽനടയാത്രക്കാരും ബുദ്ധിമുട്ടിലാണ്. നിരവധി തവണ പരാതി നൽകിയിട്ടും മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറായിട്ടില്ല.
തെരുവ് നായ്ക്കളും പന്നി പന്നിയുടെ ശല്യം കൊണ്ട് വഴി പിന്നെ കാൽനട യാത്രയും പിന്നെ ബൈക്കിൽ സഞ്ചരിക്കുന്നവർക്കും ഒക്കെ വളരെ വളരെ പ്രശ്നങ്ങളാണ്. അസഹനീയമായ ദുർഗന്ധം. ഇതിനൊരു പരിഹാരം പിന്നെ തദ്ദേശ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് പറഞ്ഞ് നിരവധി തവണ നാട്ടുകാരും പിന്നെ ഉത്തരവാദിത്തപ്പെട്ട മറ്റ് രാഷ്ട്രീയ കക്ഷികളും ഒക്കെ സംസാരിച്ചിട്ടും പരാതികൾ കൊടുത്തിട്ടൊന്നും യാതൊരു നടപടികളും ഇതുവരെ ഉണ്ടായിട്ടുള്ളതായിട്ട് അറിയാൻ കഴിയുന്നില്ല.
പഞ്ചായത്ത് ഓഫീസ് ഉപരോധമടക്കം സമരപരിപാടികൾ സംഘടിപ്പിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. Kerala Vision News, Kollam.